കേരളകലാ സാംസ്കാരിക വേദിയുടെ ആറാം വാർഷികം ജനുവരി 10-ാം തീയതി ശനിയാഴ്ച നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
തൃപ്രയാർ പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 3 മണിയോടെ വിവിധ കലാപരിപാടികളോടെ ആരംഭിക്കുന്ന പരിപാടിയുടെ സാംസ്കാരിക സമ്മേളനം സുപ്രസിദ്ധ സിനിമാ നിർമ്മാതാവും ബിസിനസ്മാനുമായ മനോജ് കുമാർ കെ പി ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത നടനും ചാക്യാർകൂത്ത് കലാകാരനുമായ നന്ദകിഷോർ മുഖ്യാതിഥിയായിരിക്കും. കലാപ്രതിഭകളെ ആദരിക്കൽ ചടങ്ങ് ആവണങ്ങാട് കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ നിർവഹിക്കും. കേരള കലാ സാംസ്കാരിക വേദിയുടെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഈ വർഷം നേടിയ ആർ ഐ സക്കറിയ വേദിയിൽ ആദരവ് ഏറ്റുവാങ്ങും. നാട്ടിക ഗ്രാമപഞ്ചായത്ത് president P Vinu, ward member Ambika teacher, Valappad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോഹനൻ മാഷ് തുടങ്ങിയവർ വിശിഷ്ടാതിഥികളാകും. തുടർന്ന് ദൃശ്യവിസ്മയം ഒരുക്കുന്ന നൃത്തങ്ങളും വിവിധ ഇടങ്ങളിൽ നിന്ന് അഞ്ച് ഗ്രൂപ്പുകളുടെ വീരനാട്യ മത്സരവും ഗാനമേളയും നാടകവും മറ്റ് വിവിധതരം കലാവിരുന്നുകളും ഉണ്ടായിരിക്കുമെന്ന് തൃപ്രയാറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെ ചെയർമാൻ ലിഷോയ്, കോർഡിനേറ്റർ രാജൻ വേളേക്കാട്ട്, ജോയിന്റ് കൺവീനർ അംബരീഷ് തളിക്കുളം, സജിത സതീഷ്, സനു അശോക് തുടങ്ങിയവർ അറിയിച്ചു.